രാജ്യസഭയിൽ ബി ജെ പിക്ക് വീണ്ടും അംഗസംഖ്യ കൂടി വരുവാണ്. നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഉണ്ട് എങ്കിലും ഓരോ ദിവസം കഴിയും തോറും ആ ഭൂരിപക്ഷത്തിന്റെ എണ്ണത്തിൽ ഒരു വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബി ജെ പിക്ക് ഒരു എം പിയെ കൂടി അധികമായി രാജ്യസഭയിൽ ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ മുൻ B J D M P ആയിരുന്ന സുജിത് കുമാറാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് രാജ്യസഭയിലേക്ക് ഇപ്പോൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം സുജിത് കുമാർ എതിരില്ലാതെയാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. Kumar B J D M P ആയിരുന്നു. എന്നാൽ പാർട്ടി വിട്ട് സെപ്റ്റംബറിൽ രാജ്യസഭാംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നു. ഈ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ നിർബന്ധിതമായി. ഒഡീഷയിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി സുജിത് കുമാർ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതായി തന്നെ ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. എം പി ആയിരുന്നു എങ്കിലും പാർട്ടി വിട്ട് സെപ്റ്റംബറിൽ രാജ്യസഭാംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേരുകയും സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. എതിരില്ലാതെ വിജയിച്ച അദ്ദേഹത്തെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. കലഹണ്ടി ജില്ലയിലെയും സംസ്ഥാനത്തെയും ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പൂർണ്ണ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുമെന്നും രാജ്യസഭയിലെ അനുഭവം എനിക്കുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ചു പറയുകയുണ്ടായി. ജൂലൈയിൽ കുമാറിന്റെ സഹപ്രവർത്തകയായ Mamata Mohanta B J D M P എന്ന നിലയിലുള്ള രാജ്യസഭാ അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേരുകയും തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നിർബന്ധിതമാക്കിയ ശേഷം സഭയിലേക്ക് മടങ്ങുകയും ചെയ്തു. കുമാർ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഒഡീഷയിൽ നിന്നുള്ള രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗബലം ഇപ്പോൾ മൂന്നായി ഉയർന്നിരിക്കുകയാണ്. Railway, information and broadcasting, electronics and I T മന്ത്രി അശ്വിനി വൈഷ്ണവാണ് മൂന്നാമത്തെ എം പി. സംസ്ഥാനത്ത് നിന്നുള്ള മറ്റ് ഏഴ് രാജ്യസഭാ സീറ്റുകളും പ്രതിപക്ഷമായ ബി ജെ ഡിയുടെ കൈവശമാണ്. ഏതായാലും രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗസംഖ്യ കൂടുന്നത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബില്ലുകൾ പാസാക്കുന്ന കാര്യത്തിലായാൽ തന്നെയും ഭൂരിപക്ഷത്തോടു കൂടി തന്നെ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ ബി ജെ പിക്ക് അത് വളരെ സുഖമായി തന്നെ ഒരു തടസ്സവും കൂടാതെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും രാജ്യസഭയിലും ബി ജെ പിയുടെ കരുത്ത് ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും ഒരു വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്.